ഹായ് കൂട്ടുകാരെ, അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്നേ നമുക്കൊരു സ്പാനിഷ് ബ്രെഡ് ഓംലെറ്റ് ഉണ്ടാക്കിയാലോ? അതിനായിട്ട് ഞാനൊരു 8 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഓരോ പീസും ഞാൻ പാത്രത്തിൽ വെച്ച്, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സില്ലേ, അതുകൊണ്ട് ഒന്ന് നടുക്കൊന്ന് ഇങ്ങനെ അമർത്തി കൊടുത്തു. കണ്ടോ, ആ നടുഭാഗം ഇങ്ങനെ വേർതിരിച്ചെടുത്തു. അത് രണ്ടും സെപ്പറേറ്റ് വെച്ചു. ഒന്ന് അമർത്തി കൊടുത്താൽ മതി, അത് പെട്ടെന്ന് സെപ്പറേറ്റ് ആയിക്കോളും. കണ്ടോ, നമ്മളുടെ കുട്ടികൾക്ക് നമുക്ക് വെറൈറ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഓരോ ദിവസം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ വളരെ ഇഷ്ടത്തോടു കൂടി അവർ കഴിച്ചോളും. കാര്യം നിസ്സാരമായിരിക്കും, എന്നാലും അവർക്ക് വെറൈറ്റി ആയാൽ മതി. അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾക്ക് വെറൈറ്റി ആയിട്ടുള്ള സ്പാനിഷ് ബ്രെഡ് ഓംലെറ്റാണ് നമ്മളിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നത്. സ്പാനിഷുകാരൊക്കെ എങ്ങനെയാണ് ഓംലെറ്റ് ഉണ്ടാക്കുക? അവർക്ക് പല പല രീതിയിലുണ്ടല്ലോ, അതിലൊരു രീതിയാണിത്. അങ്ങനെ ഞാൻ 8 പീസും അങ്ങനെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് 3 മുട്ട പൊട്ടിച്ച് ഒഴിച്ചു കൊടുക്കാം. ബ്രെഡ് ഓംലെറ്റ് ആണല്ലോ, അപ്പം മുട്ട വേണമല്ലോ അല്ലേ? അപ്പം 3 മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 8 പീസ് ബ്രെഡിൻ്റെ കണക്കാണിത്. 3 മുട്ടയും പൊട്ടിച്ചൊഴിച്ചു. ഇനി അതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇത് ഒരു ക്യാപ്സിക്കോയുടെ പകുതിയാണ് ചെറുതായിട്ട് അരിഞ്ഞത്, അതിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ടൊമാറ്റോയാണ്. ഒരു ചെറിയ ടൊമാറ്റോ ഇതുപോലെ അതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്തു. പിന്നീട് ക്യാരറ്റാണ്, ഒരു ചെറിയ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്ത് അതും ഇട്ട് കൊടുത്തു. പിന്നെ വേണ്ടത് 2 പച്ചമുളക്, ഒരു തണ്ട് വേപ്പില, അതുപോലെ ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത്രയും പച്ചക്കറികളൊക്കെ നമ്മളുടെ കുട്ടികൾക്ക് പച്ചക്കറികളൊക്കെ കഴിക്കാൻ മടിയാണല്ലോ. അപ്പം ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർക്ക് പച്ചക്കറി കഴിക്കാനും പറ്റും, ടേസ്റ്റോടുകൂടി.
അതുപോലെ നമ്മൾക്ക് ഒരു ദിവസത്തെ ബ്രേക്ക്ഫാസ്റ്റും ആവും അല്ലേ? അപ്പം ഇങ്ങനെയൊക്കെ കുട്ടികൾക്കുണ്ടാക്കി കൊടുക്ക്. കാര്യം നമ്മളെ ഉണ്ടാക്കും പോലെയൊക്കെ ആണെങ്കിലും സ്പാനിഷുകാരുണ്ടാക്കുമ്പം ഇതുപോലെ ഒരു രീതിയിലൊക്കെയാണ്. അവർ പല രീതിയിലുണ്ടാക്കും, അതിലൊരു രീതിയാണിത്. നമ്മുടെ കുട്ടികൾക്കും ഇഷ്ടപ്പെടും. ബ്രെഡ് തനിയെ കൊടുത്താൽ അവർ കഴിക്കത്തില്ല, ഓംലെറ്റ് ഉണ്ടാക്കി കൊടുത്താലും അവർക്കത്ര ഇഷ്ടമല്ല. അപ്പം ഇതുപോലെ ഒരു വെറൈറ്റി ആയിട്ടൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ കുട്ടികൾക്ക് താല്പര്യമായിരിക്കും അല്ലേ? നമുക്ക് നന്നായിട്ടത് മിക്സ് ചെയ്ത് അത് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കാം. അത് അടുപ്പിലേക്ക് വെച്ച് തീ കൊളുത്തി കൊടുക്കാം. അതിലേക്ക് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒരു അര ടേബിൾ സ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തു. അതെല്ലായിടത്തേക്കും ആകുന്ന വിധത്തിലൊന്ന് പാനൊന്ന് കറക്കി കൊടുത്തു, ഒന്ന് ചുറ്റിച്ചു കൊടുത്തു. അപ്പോൾ എണ്ണ എല്ലായിടത്തേക്കും സ്പ്രെഡായി. ഇനി നമുക്ക് നമ്മൾ നേരത്തെ കൂട്ടി വെച്ചിരിക്കുന്ന ആ ഓംലെറ്റിൻ്റെ കൂട്ടില്ലേ, അതിലേക്ക് ഞാൻ കുരുമുളക് പൊടി ഇട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്കൊരു 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റൊക്കെയാണ് അവർക്കിഷ്ടം അല്ലേ? അപ്പം അത് മസ്റ്റാണ്. അതും കൂടി ഇട്ട് കൊടുത്തു. മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമ്മളുടെ പാൻ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ബ്രെഡിൻ്റെ പീസ് വെച്ച് കൊടുക്കാം. നടുഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടല്ലേ? ആ എണ്ണയിൽ കിടന്നൊന്ന് മൊരിയുന്ന സമയത്ത് നമുക്ക് നമ്മൾ കൂട്ടി വെച്ചിരിക്കുന്ന ആ മുട്ടയുടെ കൂട്ട് അത് ആ നടുക്കോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ ആ ഹോള് ഫില്ല് ചെയ്ത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, ഇത്രയും മതി. ഇനി നമുക്ക് നമ്മൾ ആ മാറ്റി വെച്ചിരിക്കുന്ന ആ പീസില്ലേ, അത് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം ഇങ്ങനെ. എന്നിട്ട് നമുക്ക് ആ സ്റ്റിക്ക് കൊണ്ട് ഒന്ന് നന്നായിട്ടൊന്ന് അമർത്തി യോജിപ്പിച്ച് കൊടുക്കുക. അതവിടെ ചേർന്നിരുന്നോളും.
നമ്മൾ കട്ട് ചെയ്ത് വെച്ചതാണെന്നേ അറിയത്തില്ല. ആ ഒരു ഇത് മുട്ടയൊക്കെ വെന്ത് റെഡിയായി വരുമ്പോൾ നമ്മളിങ്ങനെ ഒരു കട്ടിങ് അവിടെ നടത്തിയിട്ടുണ്ടെന്ന് പോലും അറിയത്തില്ല. ആ ഒരു തരത്തിൽ അത് റെഡിയായിക്കോളും. ഇനി നമുക്ക് ഒരു 3-4 മിനിറ്റ് ഒന്ന് മൂടി വയ്ക്കാം. ഇപ്പോൾ ഒരു 4 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ നമ്മളുടെ മുട്ടയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. കണ്ടോ, ഇപ്പം നമ്മളെങ്ങനെയാണ് ആ മുട്ട ഫില്ല് ചെയ്തതെന്ന് പോലും അറിയത്തില്ല. അതുപോലെ അത് ലെവലായിട്ടുണ്ട്. അതുപോലെ മുട്ടയൊക്കെ വെന്ത് നമ്മളുടെ വെജിറ്റബിളൊക്കെ വെന്ത് റെഡിയായിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് മൊരിച്ചെടുക്കാം. ഇച്ചിരി ബട്ടറും ഗീയൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടും. ഞാൻ അതിൻ്റെ മറുഭാഗം ഒന്ന് വേകുവാൻ വേണ്ടിയിട്ട് ഒരു 4 മിനിറ്റ് ഞാൻ മൂടി വെച്ചു. 4 മിനിറ്റ് ശേഷം ഞാൻ തുറന്നു. ഇപ്പം നമ്മുടെ സ്പാനിഷ് ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിങ്ങനെ വേണമെങ്കിലും കഴിക്കാം. ഇനി വേണമെങ്കിൽ ഇതിൻ്റെ മുകളിൽ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ തൂകി അങ്ങനെയും കഴിക്കാം. അടുത്ത എണ്ണയൊഴിച്ചു, സ്പ്രെഡ് ചെയ്തു. പീസ് നമ്മളുടെ ബ്രെഡ് പീസ് വെച്ച് കൊടുത്തു. എണ്ണയ്ക്ക് പകരം നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ഒക്കെ നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണമെങ്കിൽ കുട്ടികൾക്കൊക്കെ ടേസ്റ്റ് കുറച്ചും കൂടി ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളുടെ കൂട്ട് ഉള്ളിലേക്ക് വെച്ച് കൊടുത്തു. ഇനി നമ്മളുടെ പീസ് കൊണ്ട് നമുക്ക് അടയ്ക്കാം. ഇനി ഒന്ന് അമർത്തി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്കൊന്ന് മൊരിച്ചെടുത്താൽ മതി.
ഇനി നമുക്ക് മൂടി വെച്ച് നേരത്തെ പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സ്പാനിഷ് ബ്രെഡ് ഓംലെറ്റ് റെഡി. കണ്ടോ, അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് ടൊമാറ്റോ സോസൊക്കെ കണ്ടോ, ടൊമാറ്റോ സോസൊക്കെ ഇട്ടു. വളരെ ടേസ്റ്റാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നമുക്കിങ്ങനെയും കഴിക്കാം. ടൊമാറ്റോ സോസോ മല്ലിയിലയോ ഒക്കെ അതിൻ്റെ മുകളിൽ വേണമെങ്കിൽ ഇട്ട് ഒരു ഭംഗിക്ക് വേണ്ടി ഡെക്കറേറ്റ് ചെയ്ത് അങ്ങനെയും കഴിക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.